പനങ്ങ, ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഇത് നമ്മുടെ നൊങ്കില്ലേ, നൊങ്ക് മൂത്ത് പാകമാകുമ്പോഴാണ് ഈ പനങ്ങയായിട്ട് മാറുന്നത്. ഈ ഫ്രൂട്ട് നമ്മുടെ കുഞ്ഞുനാളിൽ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് സാധനമാണ്. ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ ഒരു മത്ത് പിടിക്കും പോലെ അനുഭവമായിരിക്കും. പക്ഷേ ഇതിനെ വേവിച്ച് കഴിക്കുമ്പോൾ, ചുട്ട് കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഇതാണ് നമ്മുടെ പനമരം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പലയിടത്തും ഇപ്പോൾ പാലക്കാട് ഈ ട്രിവാൻഡ്രത്തിൻ്റെ നെയ്യാറ്റിൻകര, പാറശാല ഭാഗങ്ങളിൽ ഈ പനമരം ഉണ്ടായിരിക്കും. ഇതിനിങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് കരിപ്പട്ടിയെല്ലാം ചേർത്ത്, ഇത് കരിപ്പട്ടി വെച്ചാൽ നമ്മുടെ പനങ്ങെടുക്കുന്ന സംഭവം തന്നെയാണ് കരിപ്പട്ടി കേട്ടോ. ഇതും കൂടെ അവിച്ച് കഴിക്കുമ്പോൾ, വേവിച്ച് കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. പണ്ട് നമ്മളിതൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴേ എനിക്ക് കാണുമ്പോൾ നൊസ്റ്റാൾജി എനിക്ക് വന്നു. ഞാൻ എൻ്റെ വീട്ടിനടുത്തൊരു പനങ്ങ മരം നിന്ന കാ, തറയിൽ വീണ് കിടന്ന കായ എടുത്ത് ഇതുപോലെ വേവിച്ച് കഴിച്ചു. ഇപ്പോൾ ടേസ്റ്റ് വേറെ ലെവലാണ്. ഒരു പ്രത്യേക ഒരു മണം കൂടെ കേട്ടോ. ഞാൻ മാത്രമല്ല എൻ്റെ മോനും എല്ലാം കൂടെ കഴിച്ചപ്പം ഇത് നിന്ന അനുഭവം അവർക്കും പറഞ്ഞു കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇളതാണ് വെച്ചാൽ ഇതിൻ്റെ മൂക്ക് മുമ്പിട്ടുള്ള അതാണ് നൊങ്ക്. നൊങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷേ പനങ്ങ കാണുന്നത് നിങ്ങൾ ആദ്യമായിട്ടായി കാണുന്നത്. നൊങ്കും ഇതിലുള്ള വിറ്റമിനും എല്ലാം ഉള്ള സംഭവം തന്നെയാണ്. ഇഷ്ടംപോലെ ഫൈബറുള്ള ഐറ്റമാണ് കേട്ടോ ഈ പനങ്ങയെല്ലാം കൂടെ. ഇത് നൊങ്കും ഈ പനങ്ങയും പിന്നെ ഒരു സംഭവം കൂടെ ഈ പനമരത്തിന് കിട്ടാറുണ്ട്. അതിന് പറഞ്ഞ പേരാണ് പനങ്കിഴങ്ങെന്ന് പറയും. പനയിലുള്ള എല്ലാ ഐറ്റങ്ങളും തടി ഉൾപ്പെടെ നമ്മുടെ തെങ്ങ് പോലെ തന്നെ കൽപ്പവൃക്ഷം പോലെ തന്നെയുള്ള സംഭവമാണ് ഈ പനങ്ങ. അപ്പം അതും ഇതെല്ലാം നമുക്ക് കഴിക്കാനുള്ള സംഭവം തന്നെയാണ്. ഇത് ഈ പനങ്ങ തറയിൽ കിടന്ന് അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിടുമ്പോൾ അത് പൊടിച്ചു വരുന്ന സംഭവമാണ് ഈ പനങ്കിഴങ്ങെന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് വേവിച്ച് കഴിക്കാം. ഇതും ഇഷ്ടംപോലെ ഫൈബറിൻ്റെ ഐറ്റംസും എല്ലാം വിറ്റമിൻസും എല്ലാം ഉള്ള സംഭവമാണ്. ഇത് പണ്ട് കാലങ്ങളിൽ നമ്മൾ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴിതെല്ലാം കാണുമ്പോൾ ഇങ്ങനെ വാങ്ങിക്കാറുണ്ട്, വാങ്ങിച്ച് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ മോനും നമ്മളെല്ലാം കഴിക്കുമ്പോൾ അനുഭവം വേറെ. ഈ വീഡിയോ ഇഷ്ടമല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.